നമസ്തേ നമസ്തേ നമസ്തേ. സുന്ദരനായിട്ടിരിക്കുന്നു. krishnakumar ജി ജി എന്ന് വിളിക്കണ്ടേ, അതിനും ഭേദം എളുപ്പമല്ല, ഒരു ജി മതി. ഒന്ന് ഈഞ്ചക്കൽ ഫ്ലൈ ഓവർ നിങ്ങളുടെ ഓഫീസിൻ്റെ അടുത്ത് തന്നെയാണ്. പ്രേമചന്ദ്രനാണ് പാർട്ടിയുടെ ഉന്നം.
വൈകിയായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു ആരായിരുന്നു സ്ഥാനാർത്ഥി എന്നറിയാൻ വേണ്ടിയിട്ട്.
അത് തന്നെ സന്തോഷം തരുന്ന കാര്യമാണ്.
അപ്പോ
കാരണം എന്നറിയോ, നമ്മൾ ബിജെപിയുടെ സ്ഥാനാർത്ഥിയാണെന്ന് ജനങ്ങളും പത്രക്കാരും പ്രതീക്ഷിക്കുന്ന തന്നെ വലിയൊരു നേട്ടമാണ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം.
അല്ല, ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പറയാനുള്ള, ഞങ്ങളെ ഗ്രൂപ്പിലൊക്കെ ഇന്നലെ ഒരു അറിയിപ്പ് വന്നു, ഈ ജി കൃഷ്ണകുമാറാണ്, krishnakumar ജി അല്ല എന്ന്. അതെന്താ അതിലൊരു സംഭവം എന്താ?
ഒന്നുമില്ല, അതായത് ചാനലുകൾ g krishnakumar എന്ന് ആണ് എഴുതി കാണിച്ചത്. എൻ്റെ പേര് krishnakumar, അത് കഴിഞ്ഞാണ് ഇനിഷ്യലായ ജി വരുന്നത്. അത് ഇലക്ട്രൽ റോളിലും അങ്ങനെയാണ്. അപ്പോൾ അത് ഒരു കൺഫ്യൂഷൻ എന്താണെന്ന് എനിക്കും അറിയില്ല. കാരണം എനിക്കിന്ന് എല്ലാ ചാനലിലും പറയാൻ പറ്റില്ല എൻ്റെ പേര് krishnakumar, അതിന് ശേഷമാണ് ജി എന്ന്. അതിൽ വലിയ കൺഫ്യൂഷൻ ഒന്നുമില്ല. പക്ഷേ ഇലക്ട്രൽ റോളിലുള്ള പേരെ നമുക്ക് ഇവിടെ എഴുതാൻ പറ്റൂ.
അല്ലാതെ പേരിനൊപ്പം ജി ചേർത്തതല്ല.
അത് മാത്രമല്ല വിളിക്കാനും ബുദ്ധിമുട്ട് വരും. krishnakumar ജി ജി എന്ന് വിളിക്കണ്ടേ, അതിനും ഭേദം എളുപ്പമല്ല, ഒരു ജി മതി.
കൊല്ലത്തേക്ക് വരുമ്പോൾ 1 ലക്ഷം വോട്ട് മാത്രമുള്ളൊരു മണ്ഡലത്തിലേക്കാണ് വരുന്നത്. ഒരു എയർലി ആക്സസിങ്, ആ ഒരു അസസ് ചെയ്തപ്പോൾ എന്താ തോന്നുന്നത് മണ്ഡലത്തിനെ പറ്റിയിട്ട്?
അല്ല, അത് തന്നെയാണ് പാർട്ടിയും ചിന്തിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ സ്ഥാനമാനങ്ങളൊന്നും പാർട്ടിയിലില്ല. ഒരു MPയോ MLA അല്ലാഞ്ഞിട്ടും തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന പ്രധാനപ്പെട്ട 3 വികസന പരിപാടികൾ. ഒന്ന് ഈഞ്ചക്കൽ ഫ്ലൈ ഓവർ നിങ്ങളുടെ ഓഫീസിൻ്റെ അടുത്ത് തന്നെയാണ്. 2 വിഴിഞ്ഞം ഹാർബർ, വലിയതുറ ഹാർബറിൻ്റെ അവിടെ മിനി ഫിഷിംഗ് ഹാർബർ കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഇപ്പോൾ ദാ മെട്രോ റെയിൽ, ഇതിനും എൻ്റെ ഇടപെടൽ ഇത് കേന്ദ്രത്തിലെ 3 മന്ത്രിമാർക്ക് ഇതറിയാം. അതുകൊണ്ട് അവർ തീരുമാനിച്ചു എന്നാൽ ഒരു കാര്യം ചെയ്യാം, കൊല്ലത്തേക്ക് വിടാം. അവിടെ രാജീവ് ചന്ദ്രശേഖർ ഒരു കേന്ദ്രമന്ത്രിയാണ്. അവർ ശശി തരൂരിനെതിരെ അങ്ങനെ ഒരു കേന്ദ്രമന്ത്രിയെ കൊണ്ടുവരിക, അവിടെ വികസന പ്രവർത്തനങ്ങളിലൂടെ കഴിവ് തെളിയിച്ച കൃഷ്ണകുമാറിനെ ഇങ്ങോട്ട് വിടുക. ഇതായിരുന്നു പാർട്ടിയുടെ തീരുമാനം.
താങ്കൾ കൂടുതലായി കേന്ദ്ര നേതൃത്വത്തിനോടാണ് സീറ്റ് ആവശ്യപ്പെട്ടത്. സംസ്ഥാന ഘടകത്തിന്റെ വലിയൊരു പിന്തുണ ഇല്ലായിരുന്നു എന്ന് ഒരു മാധ്യമ വാർത്തയെങ്കിലും ഉണ്ട്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
രണ്ടും തെറ്റാണ്. ഒന്ന്, സംസ്ഥാന ഘടകം എല്ലാ കാര്യവും നമ്മളെ അറിയിച്ചിട്ടാണ്. ഇപ്പം നമ്മുടെ പേര് കൊടുക്കും പോലും അവർ അറിയിക്കുന്നുണ്ട്. പിന്നെ കേന്ദ്ര നേതൃത്വത്തോട് ഞാനൊന്നും ചോദിച്ചില്ല. കാരണം ഞാൻ ചോദിക്കാൻ ആളുമല്ല, അങ്ങനെ ഒരു വകുപ്പുമില്ല. അവർ തരുന്നത് നമ്മൾ സ്വീകരിക്കുക, മനോഹരമായി എവിടെയാണ് ഇടുന്നത് അവിടെ പോയി പ്രവർത്തിക്കുക.
ഒരു പ്രൈം ഒപ്പോണന്റ് ആയിട്ട് മുകേഷിനെയാണോ പ്രേമചന്ദ്രനെയാണോ കാണുന്നത്?
നമ്മുടെ ഉന്നം തന്നെ അവിടെ നിന്ന് പറഞ്ഞിരിക്കുന്നത് പ്രേമചന്ദ്രനാണ് പാർട്ടിയുടെ ഉന്നം. കാരണം ഇതിനകത്ത് മുകേഷ് എന്നുള്ളൊരു വ്യക്തിയോ അല്ലെങ്കിൽ പാർട്ടിയോ അല്ല, ഇവർ രണ്ടുപേരും ഒരു മുന്നണിയാണ്. അതായത് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞതിനകത്തെ 2 കൂട്ടുകക്ഷികളാണ് ഇവർ നിൽക്കുന്നത്. ഇവരിൽ ഒരു സ്ഥാനാർത്ഥിയുടെ ആവശ്യമുള്ളൂ, മറ്റേ സ്ഥാനാർത്ഥിയുടെ ആവശ്യമേ ഇല്ല. കാരണം ഇവിടെ ഇന്ത്യ മുന്നണിയും NDAയും തമ്മിലാണ് മത്സരം.
അപ്പോൾ ഒരു പ്രേമചന്ദ്രനായിട്ട് ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും ടൈറ്റ് ഫൈറ്റ് മാത്രമല്ല, നമ്മളൊരു അട്ടിമറി വിജയത്തിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കുടുംബ പ്രേക്ഷകരുടെ ഒരു പിന്തുണ ആസ് എ ഒരു ആക്ടർ അതെങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ?
കുടുംബ പ്രേക്ഷകനായിട്ടാണ് കാലങ്ങളായി ഞാൻ അറിയപ്പെടുന്നത്. കാരണം നിങ്ങൾക്ക് അറിയാം, ഞാൻ കൂടുതലും സീരിയലിലാണ് ഞാൻ ശോഭിച്ചിട്ടുള്ളത്. സീരിയൽ എന്ന് വെച്ചാൽ കുടുംബ പ്രേക്ഷകരുടെ ഒരു മേഖലയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബ പ്രേക്ഷകർ, അതിന് പുറമെ കുടുംബത്തിൽ 4 പെൺകുട്ടികൾ, അവരും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം, അപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവർ കാണുന്നുണ്ട് ഈ അച്ഛൻ മക്കൾ ബന്ധം എന്താണ്. ഇതൊക്കെ നമ്മുടെ സോഷ്യൽ ജീവിതത്തിനകത്ത്. നമസ്തേ നമസ്തേ, നമുക്ക് നമസ്തേ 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 നമസ്തേ. സന്തോഷം ചേട്ടാ, സന്തോഷം സന്തോഷം. സുന്ദരനായിട്ടിരിക്കുന്നു.
ഓ.